സാറേ, നമ്മുടെ ജയിലുകൾ തീവ്രവാദ സെൻ്ററുകളായി തീരുകയാണോ എന്നുള്ളൊരു സംശയം ഉയരുകയാണ്. കഴിഞ്ഞ ദിവസം ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത വന്നിരിക്കുന്നത്, ജയിൽ ചട്ടങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് അവിടെയുള്ള മുസ്ലിങ്ങൾക്ക് ഒത്തുകൂടാനായിട്ടുള്ള അവസരം അവിടെയുള്ള ജീവനക്കാർ തന്നെ ഒരുക്കുന്നു എന്ന്. കൂടുതൽ വിശദീകരണങ്ങൾ എന്തൊക്കെയാണ് സാർ?
ഇത് പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഈ റംസാൻ കാലത്ത് മുപ്പത്തിരണ്ട് ദിവസം പല കുറ്റങ്ങൾ ചെയ്ത മുസ്ലിങ്ങൾ എൺപത്തിനാല് പേര് അവർക്ക് ഒരേ ബ്ലോക്കിൽ കഴിയാനായിട്ട് അവസരം നൽകി.
ഉം. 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 ഉം.
അത് ജയിൽ നിയമത്തിൽ അങ്ങനെയൊന്നുമില്ല, ജാതി തിരിച്ച് കാണണം എന്നൊന്നും പറഞ്ഞിട്ടില്ല, ഇങ്ങനത്തെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
അങ്ങനെ എൺപത്തിനാല് പേരെ, ഇവർ പല കേസുകളിൽപ്പെട്ട ആളുകളാണ്. മയക്കുമരുന്ന് കേസുകളുണ്ട്, കൊലക്കേസുകളുണ്ട്, സാധാരണ വലിയ കേസുകളിൽപ്പെട്ടവരാണല്ലോ ഈ സെൻട്രൽ ജയിലിൽ പോകുന്നത്. അപ്പോൾ അങ്ങനത്തെ പല തരംതിരിവൊന്നുമില്ലാത്ത എല്ലാ തരത്തിലുള്ള കേസുകളിലും പെട്ട ഈ മുസ്ലിങ്ങളായ എൺപത്തിനാല് തടവുകാർ ഒരേ ബ്ലോക്കിൽ കഴിയാൻ ആ കാലത്ത് അവസരം ഒരുക്കിയെന്ന് മാത്രമല്ല, ഈ മതതീവ്രവാദ ക്ലാസ്സുകൾ അവർക്ക്, കാരണം ഈ പല കേസുകളിലും പെട്ട് അത്യാവശ്യം ഇങ്ങനത്തെ തീവ്രവാദം അറിയാവുന്നവരും വരുമല്ലോ, അവർ തന്നെ പുറത്തുനിന്ന് ആളുകൾ വന്നിട്ടല്ല, മതതീവ്രവാദ ക്ലാസ്സുകൾ എടുത്തു എന്നാണ് വാർത്തയിലുള്ളത്.
ആളുകളാണ്. ഉം. അവസരം. ഉം. പ്രവർത്തനം. ഉം. ഉം.
ആ തീവ്രവാദ ക്ലാസ്സുകൾ എടുക്കാനായിട്ട് ഈ മേശ കസേര, ഈ ക്ലാസ് മുറികൾ ഒരുക്കണ്ടേ, അങ്ങനെ ഫർണിച്ചറുകളും ജയിലിൽ തന്നെ ചെയ്തു കൊടുത്തു കൊടുത്തു എന്നാണ് അതിൻ്റെ ആ വാർത്തകളിൽ കാണുന്നത്.
ഉം. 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 എല്ലാ
അങ്ങനെ സംഘം ചേരാനായിട്ട് അനുവദിച്ചു. ആ കൂട്ടത്തിൽ ആലപ്പുഴയിൽ ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ, മറ്റേ R S S B J P പ്രവർത്തകൻ, അദ്ദേഹത്തിനെ കൊന്ന പ്രതികളും കൊന്ന കേസിൽ ശിക്ഷ അനുഭവിക്കുന്ന പ്രതികളും ഉണ്ടായിരുന്നു എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്.
ഉം. B J P പ്രവർത്തകൻ. ഉം. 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 ശരി. പറയുന്നത്.
ബംഗ്ലാദേശിൽ നിന്ന് വന്ന് ചില കേസുകളിലൊക്കെ പെട്ട് പ്രതികളായ മുസ്ലിങ്ങളും ഈ കൂട്ടത്തിലുണ്ടായിരുന്നു എന്ന് മതതീവ്രവാദികൾ, കൊലയാളികൾ, ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്.
ഉം. ഉം.
എന്നിട്ട് ഇതിലെല്ലാവരും ഒന്നും പങ്കെടുക്കാനായിട്ട് കൂട്ടാക്കിയിരുന്നില്ല.
ഉം.
അങ്ങനെ കൂട്ടാക്കാതിരുന്നവരെ ഏപ്രിൽ പന്ത്രണ്ടാം തീയതി വിഷുവിന് രണ്ടു ദിവസം മുമ്പ് മർദ്ദിച്ചതായിട്ട്, നാലാം ബ്ലോക്കിൽ മർദ്ദിച്ചതായിട്ടും വാർത്തയിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം. യേശുവിന് ആ. ഉം.
ഇത് ഈ മർദ്ദിച്ച കേസിലൊക്കെ തടവുകാർ രേഖാമൂലം പരാതി കൊടുത്തു, എന്നിട്ടും നടപടികളൊന്നുമില്ല.
നടപടി എടുത്തിട്ടില്ല. ആ.
അപ്പോൾ ജയിലധികൃതർ തന്നെ ഇവർക്ക് ആ തീവ്രവാദത്തിന് ഒത്താശ ചെയ്യുന്നതായിട്ടാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്.
ഒത്താശ കാണുന്നത്.
ഇത് ഞാൻ വായിച്ചത് ഒരു ഇംഗ്ലീഷ് ഓൺലൈനിലാണ്, പക്ഷേ ഇതൊരു മലയാളം പത്രത്തിൽ ഇത് വന്നിരുന്നതാണ്.
ഉം.
അപ്പോൾ ഇതിങ്ങനെ വന്നിരിക്കെ തന്നെ ഈ സന്ദീപ് വാര്യരുടെ ഒരു കുറിപ്പ് ഞാൻ കണ്ടു ഇന്ന്. അതിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആലപ്പുഴ പുന്നപ്ര സ്വദേശി ഈ സൽമാൻ എന്ന് വിളിക്കുന്ന സദീപ് സന്ദീപ് നാൽപ്പത്തിനാല് വയസ്സുള്ള ആൾ, സൽമാൻ എന്നും സന്ദീപ് എന്നും പേര് പറയുന്നുണ്ട്, നാൽപ്പത്തിനാല് വയസ്സ്.
ഉം. ഉം.
ഈ സൽമാൻ ഞായറാഴ്ച വൈകിട്ട് അഞ്ചരയ്ക്ക് അഞ്ചാമത്തെ ബ്ലോക്കിലെ ടോയ്ലറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു.
ഉം. ഉം. കാണപ്പെട്ടു. ഉം.
ഇയാൾ ഭാര്യ കൊന്ന കേസിൽ ജീവപര്യന്തം തടവ് അഭിനയ അനുഭവിക്കുന്ന ആളാണ്. കഴിഞ്ഞ കൊല്ലം ഇയാൾ മാനസിക രോഗ ലക്ഷണങ്ങളൊക്കെ കാണിച്ചിട്ട് കുറേ കാലം ആശുപത്രിയിലുമൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ തൂങ്ങി മരണം, ഈ നേരത്തെ പറഞ്ഞ സംഭവത്തിൽ ഈ മർദ്ദനമൊക്കെ പറഞ്ഞല്ലോ, ആ മർദ്ദനം കാരണമാണോ എന്നുള്ള സംശയമാണ് സന്ദീപ് വാര്യർ ഉയർത്തിയിരിക്കുന്നത്.
ആ, അതെ അതെ. ഇപ്പോൾ ഉയരുന്നത് ഉയർത്തുന്നത്.
അദ്ദേഹത്തിന് എവിടുന്നെങ്കിലും വിവരം കിട്ടിയിട്ടായിരിക്കുമല്ലോ.
ഉം, ഉം, ഉം. നമ്മുടെ മെയിൻ സ്ട്രീം മാധ്യമങ്ങളൊന്നും വലിയ രീതിയിൽ ഈ വാർത്തകൾ ചർച്ചയാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു, അല്ലേ സാർ?
ആ ഞാൻ വേറെ മാധ്യമങ്ങളിലൊന്നും അങ്ങനെ കാര്യമായിട്ട് കാണാത്തത് കൊണ്ടാണ് ചർച്ച ചെയ്യണമെന്ന് വിചാരിച്ചത്.
ഉം, ഉം.
എന്താണെന്ന് വെച്ചാൽ ഈ ജയിലുകൾ ഇതിനു വേണ്ടിയിട്ടുള്ളതല്ലല്ലോ.
അതെ,
ജയിലുകൾ മനുഷ്യരെ എങ്ങനെയെങ്കിലും ഈ വൃത്തികേടൊക്കെ കാണിച്ച ആളുകൾ മാനസാന്തരപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളാണല്ലോ അതിൻ്റെ അകത്ത് നടത്തേണ്ടത്.
പ്രവർത്തനം. അതെ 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 അതെ.
പണ്ട് ഈ കരിക്കമ്പില്ല കൊലക്കേസിൽ കുറേ പിള്ളേർ മദ്രാസിൽ നിന്നൊക്കെ ഉള്ള പിള്ളേരാണത് ചെയ്തത്, അന്ന് യൗവനമൊക്കെ ഉള്ള ആളുകൾ.
ഉം. ഉം, ഉം.
അവരിൽ ഒരാൾ പിൽക്കാലത്ത് ഈ പെന്തക്കോസ്ത് പാസ്റ്റർ പോലെ ആവുകയൊക്കെ ചെയ്തിരുന്നു.
ആ ആ ആ ആ.
അതിലെ ഈ ആസൂത്രണം ചെയ്യുകയും നേതൃത്വം കൊടുക്കുകയൊക്കെ ചെയ്ത ആൾ ബാംഗ്ലൂരിൽ അത്യാവശ്യം ഏ ക്രൈസ്തവ സുവിശേഷമൊക്കെ പ്രചരിപ്പിക്കുകയും പിന്നീട് വിവാഹം കഴിച്ച് നല്ല ജീവിതം നയിക്കുകയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഉം, ഉം. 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 അതിനുള്ള ഉം.
ഇങ്ങനെ തട ഈ ജയിലിൽ സാധാരണഗതിയിൽ പുറത്തുനിന്നുള്ള ഈ പ്രഭാഷകരെയൊക്കെ മര്യാദയ്ക്ക് പ്രഭാഷണം നടത്തുന്ന ആളുകളുണ്ടല്ലോ, നന്മ, മനുഷ്യജീവിതത്തിൽ എങ്ങനെ നന്മ പുലരണം എന്ന് പ്രഭാഷണം നടത്തുന്ന ആളുകളെ അല്ലെങ്കിൽ തന്നെ ജയിലിൽ കൊണ്ടുപോയിട്ട് പ്രഭാഷണം നടത്തിക്കാനായിട്ട് സ്വാതന്ത്ര്യമുണ്ട് ജയിലധികാരികൾക്ക്.
ത ഉം. ഉം, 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 ഉം. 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 ഉം.
അത് പലയിടത്തും നടത്താറുണ്ടായിരുന്നു താനും. പ്രത്യേകിച്ച് ഈ doctor Alexander Jacob jail I G ആയിരുന്ന കാലത്തൊക്കെ ഇതുപോലെ പല പരിഷ്കാരങ്ങളും അദ്ദേഹം ജയിലിൽ നടത്താൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പലതിലും പരാജയപ്പെട്ടതായിട്ട് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്.
പരിചയപ്പെട്ടു. ഉം, ഉം, ഉം.
ഈ മാത്രമല്ല, ഇതിൻ്റെ അകത്ത് പറയുന്ന വേറൊരു കാര്യം, പോണ പുറത്ത് നിന്ന് ഈ പ്രവർത്തനങ്ങൾക്ക് പണം എത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
ആ പണം എത്തി എന്ന് പറഞ്ഞാൽ ഈ ഇതിൽ പങ്കെടുത്ത പ്രതികൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ഈ ജയിൽ ഉദ്യോഗസ്ഥർ കോഴ വാങ്ങിച്ചിട്ടുണ്ട്, പുറത്തു നിന്നുള്ള പണം വാങ്ങിച്ചിട്ടാണ് ഇത് ചെയ്തതെന്ന് റിപ്പോർട്ടുകളിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
എന്തായാലും ഒരു ദേശീയ മാധ്യമത്തിലാണ് ഞാനിത് ആദ്യം വായിച്ചത്. അത് കഴിഞ്ഞാൽ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് പ്രാദേശിക മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വായിച്ചത്
എന്തായാലും ഞാൻ വായിക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും ഞാൻ കണ്ടില്ല.
കണ്ടിട്ടില്ല.
കാരണം അത് പ്രീണനത്തിന് വേണ്ടി നിലകൊള്ളുന്ന പാർട്ടികളും മാധ്യമങ്ങളാണെന്ന് നിർഭാഗ്യവശാൽ KERALA ത്തിലുള്ളത്. അതുകൊണ്ട് പ്രധാ ശരിക്കും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണിത്. റംസാൻ കാലത്ത് മുസ്ലിങ്ങളെ മുഴുവൻ ഒരു ബ്ലോക്കിൽ പാർപ്പിക്കണമെന്ന് ഏത് നിയമത്തിലാണ് എഴുതി വച്ചിരിക്കുന്നത്? അതുപോലെ തന്നെ ഹിന്ദുക്കളെ വിഷുവിനോ ഓണത്തിനോ ഏതെങ്കിലും ഒരു ബ്ലോക്കിൽ അങ്ങനെ പാർപ്പിച്ചാലും അതും തെറ്റാ. അങ്ങനെയൊന്നും നിയമത്തിലില്ല. ഇതിനൊന്നും വേണ്ടിയല്ലല്ലോ ആളുകളെ ജയിലിൽ പിടിച്ചിടുന്നത്. കുറ്റം ചെയ്തത് കൊണ്ടാണ്. കുറ്റം ചെയ്യാനുള്ള വാസനയുണ്ട്, അത് മാറ്റാനുള്ള കാര്യങ്ങളാണ് ജയിലിൽ ചെയ്യേണ്ടത്. ഇവിടെ ചെയ്തതായിട്ട് പറയുന്ന അതല്ല. ഇവർ ഒരു ബ്ലോക്കിൽ റംസാൻ കാലത്ത് പാർപ്പിച്ചിട്ട് മതതീവ്രവാദ ക്ലാസ്സുകൾ നടന്നിരുന്നു എന്നാണ് പറയുന്നത്.
നമ്മൾ ജയിലുകളിൽ ഒരാളുടെ വിശ്വാസം ആചരിക്കാനുള്ള അവസരങ്ങൾ ജയിലിലുണ്ടല്ലോ, ഉണ്ട്.
അതൊക്കെ ഉണ്ടല്ലോ.
ചില ക്ഷേത്ര ചില എന്താണ് ജയിലുകളിൽ ക്ഷേത്രങ്ങളൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. നേരത്തെ തന്നെ ഈ ഒരു ഇത്തരം രീതിയിൽ ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ജയിലിലെ അധികൃതർ തന്നെ വലിയ രീതിയിലുള്ള ഒത്താശ, മൊബൈൽ ഫോണുകളടക്കം ഉപയോഗിക്കാനുള്ള അവസരങ്ങൾ നൽകുന്നു. അവർ ജയിലിനുള്ളിൽ നിന്ന് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുന്ന പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ജയിൽ കൃത്യമായ രീതിയിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ നിരീക്ഷിക്കപ്പെടുന്നില്ല, അവരുടെ കൃത്യനിർവഹണത്തിൽ അവർ നല്ലൊരു മാർഗം കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഇതൊക്കെ.
അതായത് തൃശ്ശൂർ ഈ ബീഡി കമ്പനി മുതലാളിയായിരുന്ന നിഷാം, മറ്റേ സെക്യൂർ ശോഭാ സിറ്റിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന ചന്ദ്രബോസിനെ കൊന്ന ആ വണ്ടി ഇടിച്ച് കൊന്നില്ലേ, ആഡംബര വണ്ടി.
അതെ അതെ,
അയാൾ ജയിലിലിരുന്നിട്ട് പുറത്ത് ഈ പല സാമ്പത്തിക പ്രവർത്തനങ്ങളും ഫോൺ വഴിയൊക്കെ നടത്തുന്നതായിട്ട് അടുത്ത കാലത്ത് വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ ജയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ ഈ ജയിലിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ പൈസയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയ സ്വാധീനമുള്ള കൊടിസിനെ പോലുള്ള ആളുകൾ, കിർമാണി മനോജ്, പിന്നെ ഈ നിഷാം, ഏ ഈ പറഞ്ഞ ഇതുപോലത്തെ പ്രതികൾ പണം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വാധീനം ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇങ്ങനെ ജയിലിൽ കഴിയാം, പഞ്ചനക്ഷത്ര സൗകര്യം കിട്ടും.
കിർമാണി മനോജ്,
പിന്നെ സി പി എം പ്രവർത്തകനൊക്കെ ആണെങ്കിൽ നിരന്തരം, നേരത്തെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതിയായിരുന്ന കുഞ്ഞനന്തൻ സ്ഥിരമായി പരോളിലായിരുന്നില്ലേ, അതുപോലെ സൗകര്യങ്ങളൊക്കെ പലതരത്തിലും കിട്ടും. ഇതൊക്കെ വലിയ ആളുകൾ പോയിട്ടും അലക്സാണ്ടർ ജേക്കബ് തന്നെ പറഞ്ഞിട്ടുണ്ട് പലതും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളത്.
അതെ അതെ,
കാരണം അവരാണ് ജയിലിൽ ഭരിക്കുക, ഇവരാണ് ജയിലിൽ ഭരിക്കുന്നത്. കാരണം ഇതിൻ്റെ അകത്ത് തന്നെ രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ പ്രതികളുണ്ടല്ലോ, അവരെ അവർക്ക് സംരക്ഷണം കൊടുക്കാൻ ചിലപ്പോൾ ഭരണപക്ഷത്തെ പാർട്ടിക്ക് ഈ സഖ്യത്തിൻ്റെ ഒക്കെ പേരിലൊരു താല്പര്യമൊക്കെ കാണും.
ഉം.
അപ്പോൾ മാത്രമല്ല കൊല്ല അവർ കൊന്നിട്ട് വന്നിരിക്കുന്നത് ആർ എസ് എസ് നേതാവിനെയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ജയിൽ തീവ്രവാദ കേന്ദ്രങ്ങളായിട്ട്, മറ്റേത് നമ്മൾ പറഞ്ഞതൊക്കെ ഈ തീവ്രവാദത്തിൻ്റെ ആസ്പെക്റ്റ് അതിൻ്റെ അകത്ത് വരുന്നില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് അതാണ് ഞാൻ ചർച്ച ചെയ്യണമെന്ന് വിചാരിച്ചതും, ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ജയിലിൽ സൗകര്യം ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ്. അതൊരു വലിയ മാറ്റമാണത് എന്ന് പറഞ്ഞാൽ അപകടകരമായ മാറ്റമാണ്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ജയിൽ ഒരു കേന്ദ്രമാകുന്നു എന്നുള്ളത് ഒരു അപകടകരമായ മാറ്റമാണ്, ഭീകരവുമാണ് ഈ സംഭവം. കാരണം പല ഈ വേറെ രാജ്യങ്ങളിൽ നിന്നുള്ളവർ പോലും ഇതുണ്ട് എന്നൊക്കെ ഇതിലുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ. ഇവരൊക്കെ പല തീവ്രവാദ സംഘടനകളിലുമൊക്കെ പെട്ടവരാണ്. അപ്പോൾ സംഘടനകൾ തമ്മിൽ പണ്ടൊക്കെ ഈ പാർട്ടികൾ തമ്മിൽ പല പാർട്ടിക്കാർ രാഷ്ട്രീയ തടവുകാരൊക്കെ തമ്മിൽ കൊടുക്കൽ വാങ്ങലുകളൊക്കെ നടന്നിട്ടുണ്ട് ജയിലുകളിൽ. ബി ജെ പിക്കാരും സി പി എംകാരും ഒക്കെ തമ്മിൽ പിൽക്കാല സഖ്യങ്ങൾ പോലും ജയിലിലൊക്കെ അടിയന്തരാവസ്ഥക്കാലത്ത് ഉടലെടുത്തിട്ടുണ്ട്. ഇത് രാഷ്ട്രീയ തടവുകാരല്ലല്ലോ, ഇത് ക്രിമിനൽ കുറ്റവാളികളാണ്.
അല്ലല്ല,
കൊലാപ കേസിലൊക്കെ പെട്ടിട്ടുള്ള ജീവപര്യന്തം ശിക്ഷയൊക്കെ കിട്ടിയിട്ടുള്ള ആളുകളാണ് ഈ എൺപത്തിനാല് പേരെന്ന് പറയുന്നത്.
ആളുകളാണ്.
അവർക്ക് ഇങ്ങനൊരു സൗജ സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ടോ? അത് സർക്കാർ വ്യക്തമാക്കണം, പരിശോധിക്കണം.
അതെ, പരിശോധിക്കണം.
അപ്പോൾ അങ്ങനെ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികളായവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. മേലാൽ ഇത് ഇങ്ങനെ നടക്കാനും പാടില്ല.
അതെ, അവിടെ എന്ത് തരം ചർച്ചകളാണ് അവർ നടത്തിയത്, അവരുടെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പുറത്തു വരാനുള്ളത്. അത് എന്നെങ്കിൽ മാത്രമേ അത് കൃത്യമായിട്ടും തീവ്രവാദത്തെ
ഇത് ഇതെങ്ങനെയോ പുറത്തേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണല്ലോ ഈ ഇത്ര ഇത്രയും വിവരങ്ങൾ. ഒന്നാമത് പരാ രേഖാമൂലം പരാതികളുണ്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, നടപടി ഉണ്ടായിട്ടില്ല. അത് അങ്ങനെയാണല്ലോ ഇപ്പോൾ നാട്ടിലെ സാഹചര്യങ്ങളൊക്കെ. ഡ്രൈവർ പരാതി കൊടുത്താൽ എടുക്കില്ല, മേയർ കൊടുത്താലേ എടുക്കുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ കൂടിയാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ആ ഒരാൾ മരി തൂങ്ങി മരിച്ച കാര്യം അത് ഇതുമായി ബന്ധപ്പെട്ടതാണോ?
തൂങ്ങി മരിച്ച കാര്യം.
ഇതിൽ പങ്കെടുക്കാത്ത നന്മയുള്ള തടവുകാരെ മർദ്ദിച്ചിട്ടുണ്ടോ സംഘം ചേർന്ന്? ജയിൽ ജയിലുകളിൽ അങ്ങനത്തെ മർദ്ദനങ്ങളുമൊക്കെ നടക്കാറുണ്ടല്ലോ.
ഓക്കെ, അതെ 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 അതെ
ഏ അല്ലാതെ അവർ കപ്പ നടുകയും ചപ്പാത്തി തിന്നുകയും ചപ്പാത്തി പരത്തുകയും മാത്രം ചെയ്യുന്ന പരിപാടിയൊന്നുമല്ല അതിൻ്റെ അകത്ത് നടക്കുന്നത്.
അത് മാത്രമല്ല ചെയ്യുന്നത്.
പല സ്ഥലത്തും ഇപ്പോൾ ആ ബിഷ്ണോയ് എന്ന് പറഞ്ഞൊരു തടവുകാരനില്ലേ നോർത്തിൽ, സൽമാൻ ഖാൻ്റെ ഇതൊക്കെ എടുക്കുന്ന അയാളും ഈ നിഷാമിനെ പോലെ തന്നെ പല കാര്യങ്ങളും മറ്റേ ജയിലിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് ആ പല കാര്യങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളും പുള്ളിയാണ് ഈ കൊട്ടേഷനൊക്കെ കൊടുക്കുന്നത്.
ഉം, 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 ഉം. ആഹാ. ഉം. പുറത്ത് കൊണ്ടുവരാ.
ജയിലിൽ നിന്ന് തന്നെയാണ് കൊട്ടേഷൻ കൊടുക്കുന്നത്. മറ്റേ പുള്ളിയാണെങ്കിൽ ജയിലിൽ നിന്ന് ബ്ലേഡ് കമ്പനിയൊക്കെ നടത്തുന്നുണ്ട് പുറത്ത്, ഈ വിയ്യൂർ ജയിലിൽ നിന്ന്. ഇങ്ങനെയാണ്. അപ്പോൾ ജയിലിൽ ജയിലുകൾ മൊത്തത്തിൽ മര്യാദക്കല്ല നടക്കുന്നത്.
സാർ, ഇത് തുടരെ തുടരെ ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുക. എത്ര നടന്നു ഇപ്പോൾ ടി പിൻ്റെ ഇപ്പം കിർമാണി മനോജായാലും കൊടി സുനി ആയാലും അവരുടെ കാര്യത്തിലൊക്കെ വലിയ രീതിയിൽ ഈ കാര്യം ചർച്ച ചെയ്യപ്പെട്ടതാണ്. എന്നിട്ടും നമ്മുടെ സംസ്ഥാന സർക്കാർ വേണ്ട രീതിയിലുള്ള പരിശോധനകളിൽ ജയിലിൽ നടത്തുന്നില്ല എന്നാണ് ഇതിലൂടെയൊക്കെ നമുക്ക് വ്യക്തമാവുന്നത്.
ഇത് സർക്കാർ പരിശോധന നടത്തുന്നു എന്നുള്ളതല്ല, സർക്കാർ ഇതിൻ്റെ ഭാഗഭാക്കാണ്.
ഭാഗമാണ്.
Part and parcel of this crime, അതാണ് പ്രശ്നം. അതുകൊണ്ട് സർക്കാരും ഈ കാര്യത്തിൽ പ്രതിപ്പട്ടികയിൽ തന്നെയാണ്. ഇതിനെ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്കറിയില്ല, ശരി തെറ്റുകളും നമുക്കറിയില്ല. ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ, ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, അത് സർക്കാർ അറിഞ്ഞിട്ടാണോ ആണോ, പാർട്ടി അറിഞ്ഞിട്ടാണോ, ഏ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞിട്ടാണോ?
ഉം.
കാരണം ആഭ്യന്തര വകുപ്പ് അദ്ദേഹത്തിൻ്റെ കയ്യിലാണല്ലോ.
കൈകാര്യം ചെയ്യുന്നത് അതെ മുഖ്യമന്ത്രിയുടെ കയ്യിലാണ്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ഉത്തരവാദിത്വമുണ്ട്. ഇത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ സർക്കാർ വെളിപ്പെടുത്തട്ടെ.
എന്തായാലും ഈ വിഷയം കൂടുതൽ ചർച്ചയാവട്ടെ, വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു വിഷയമാണ്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.